പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ പേയ്മെൻറ്റ് ഘട്ടങ്ങൾ തന്നെയാണ്. അതായത് ഹാഫ് എമൗണ്ട് ആണ് നമ്മൾ ക്ലയൻ്റ് അടുത്ത് നിന്ന് വാങ്ങുന്നത്. ബാലൻസ് വരുന്ന ഹാഫ് എമൗണ്ട് അൻപത് മാസങ്ങളായിട്ട് തിരിച്ച് തിരിച്ചടച്ചാൽ മതി ക്ലയൻറ്റിനെ സംബന്ധിച്ച്. അതും ഒരു രൂപ പോലും പലിശയില്ലാതെ.
സ്വന്തമായ സ്ഥലവും പകുതി പണവും കയ്യിലുണ്ടെങ്കിൽ കേരളത്തിലെവിടെയും വീട് വെക്കാം. കയ്യിലൊതുങ്ങുന്ന ചെറിയ ബജറ്റ് വീട് മുതൽ ആഡംബര വീടുകൾ വരെ മികച്ച സാങ്കേതിക വിദ്യയുടെ പിൻബലത്തോടെ ഇവർ നിർമ്മിച്ചു നൽകുന്നു. എസ്റ്റിമേറ്റിന്റെ പകുതി പണം മാത്രം ആദ്യം നൽകിയാൽ മതി. ബാക്കി കാശ് അൻപത് തവണകളായി തിരിച്ചടച്ചാൽ മതിയാകും.
ഹായ്, എൻ്റെ പേര് ഫസൽ റഹ്മാൻ, ബൈ ഹോംസ് ഫോർ ബിൽഡേഴ്സിൻ്റെ ഒരു മാനേജിംഗ് ഡയറക്ടറിലെ ഒരാളാണ്. ഞങ്ങളുടെ സവിശേഷത എന്ന് പറയുന്നത് കൺസ്ട്രക്ഷനിൽ എണ്ണൂറ്റൻപത് മുതൽ മൂവായിരം വരെയുള്ള സ്ക്വയർ ഫീറ്റ് വീടുകളാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതിൽ തന്നെ സാമ്പ പേയ്മെൻറ്റ് ഘട്ടങ്ങളിൽ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് പകുതി എമൗണ്ട് നമുക്ക് വർക്കിംഗ് പീരീഡിൽ അടച്ചാൽ മതി.
തിരിച്ചടവിൽ ഇരുപത് ശതമാനം സബ്സിഡിയും നൽകും. വീടെന്ന സ്വപ്നമുള്ള ആരുടെയും മനസ്സിന് കുളിര് നൽകുന്ന ഈ വാഗ്ദാനം ഹോംസ് ഫോർ ആണ് നൽകുന്നത്.
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ കസ്റ്റമേഴ്സ് കേരളത്തിലോട്ട് വിളിക്കുകയാണെങ്കിൽ ആദ്യം മുതൽ തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് വിസിറ്റ് ചെയ്ത് അതിന് അനുയോജ്യമായ പ്ലാൻ വരച്ചതിന് ശേഷം അതിന് ബഡ്ജറ്റ് കാര്യങ്ങൾ ഫിക്സ് ചെയ്യും. അതിന് ശേഷം എഗ്രിമെൻറ്റ് കാര്യങ്ങൾ ചെയ്ത് അവർക്ക് നമ്മുടെ ഇതിനനുസരിച്ച് വർക്ക് ചെയ്യാം.
മടുപ്പിക്കുന്ന ഡോക്യുമെന്റുകളൊന്നുമില്ല. പലിശയില്ലാതെ വീട് പണി പൂർത്തിയാക്കാം എന്നതാണ് മറ്റൊരു അട്രാക്ഷനായി ഹോംസ് ഫോറിന്റെ എം ഡി ഫസലു റഹ്മാൻ പറയുന്നത്.
സെക്യൂരിറ്റി നമ്മൾ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ഒന്നും വാങ്ങുന്നില്ല. നമ്മളിപ്പോൾ മെയിനായിട്ട് വാങ്ങുന്നത് എമൗണ്ട് ഇത് ചെക്ക് ലീഫ് തന്നെയാണ്. പിന്നെ പ്രോമിസറി നോട്ട്, ലീഗലി ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത്. ഏകദേശം നമ്മൾ ഒന്നര വർഷത്തോളം ഈ ഒരു പാക്കേജും കാര്യങ്ങളായിട്ട് ഇപ്പോൾ നമ്മൾ നിലവിലുള്ളത്. ഏകദേശം ഇരുന്നൂറോളം പ്രോജക്റ്റ് ഇപ്പോൾ റണ്ണിങ് തന്നെ നമുക്ക് കണ്ണൂർ മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റുകൾ തന്നെയുണ്ട്.
എല്ലാം ക്ലിയർ ആണെങ്കിൽ ആറ് മാസത്തിനകം വീട് നിർമ്മാണം പൂർത്തിയാക്കി നൽകുമെന്നും Homes four M D Fazalur Rahman ഉറപ്പ് നൽകുന്നു.
നമുക്ക് ചെയ്യുന്ന എണ്ണൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് മുതലാണ് ഏറ്റവും ചുരുങ്ങി നമ്മൾ വർക്ക് എടുക്കാറ്. എണ്ണൂറ്റൻപത് മുതൽ ഒരു മൂവായിരം വരെയുള്ള സ്ക്വയർ ഫീറ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്. ക്വാളിറ്റി മെറ്റീരിയൽസ് തന്നെയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പത്ത് വർഷം മെയിൻ്റെനൻസ് ഫ്രീ ആയിട്ട് വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ക്വാളിറ്റി മെറ്റീരിയൽ ഉറപ്പുവരുത്തിയുകൊണ്ടാണ് ഇത്ര നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, പത്ത് വർഷത്തെ വാറണ്ടി.
ഹോംസ് ഫോർ മൊബൈൽ ആപ്പാണ് മറ്റൊരു സവിശേഷത. ഇതിലൂടെ ഉപഭോക്താവിന് തന്റെ വീട് നിർമ്മാണം തത്സമയം കാണാം, അറിയാം.
ഈ ഒരു സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് കാര്യങ്ങൾ, പേയ്മെൻറ്റ് ഡീറ്റെയിൽസ്, അതുപോലെ സൈറ്റ് ഫോട്ടോസ്, വീഡിയോസ്, അതുപോലെ റിപ്പോർട്ട്, സ്റ്റേജ് വൈസ് റിപ്പോർട്ട്, എല്ലാ കാര്യങ്ങളും ഈ ഒരു ആപ്പ് ത്രൂ അവർക്ക് കാണാൻ കഴിയും. കൂടാതെ നമുക്ക് ആ സൈറ്റിൽ ലൈവ് ക്യാമറയും അതിൻ്റെ ആക്സസും ഈ ഒരു ക്ലയൻറ്റിന് ലഭിക്കുന്നതാണ്. ഞങ്ങൾ രണ്ട് പേരാണ് പാർട്ട്നേഴ്സായിട്ട് വരുന്നത്, നിയാസ് പിന്നെ ഒന്ന് ഞാൻ. അപ്പോൾ ഞങ്ങൾ രണ്ടും ഈ ഒരു construction ഫീൽഡിൽ ഒരു എട്ട് വർഷത്തോളമായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്.
അങ്ങനെയാണ് ഈ ഒരു ഫീൽഡ്. ഈ ഒരു കൂടുതൽ കസ്റ്റമേഴ്സിന് ആവശ്യമെന്ന് വെച്ചാൽ പേയ്മെൻറ്റിൻ്റെ ഇതാണ് വരുന്നത്. കൂടുതൽ കസ്റ്റമേഴ്സിന് പേയ്മെൻറ്റ് ഇല്ലാത്തൊരു ഇതാണ് വരുന്നത്. അപ്പോൾ അതിനൊരു ഒരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ ഇങ്ങനൊരു ഇത് ചെയ്യുന്നത്.
വീട്ടുടമസ്ഥന്റെ താല്പര്യമനുസരിച്ച് വീടിന്റെ പ്ലാൻ തയ്യാറാക്കാം. വീട് വെക്കുന്ന ആളിന്റെ ഇഷ്ടമനുസരിച്ചും ആവശ്യമനുസരിച്ചും സാധന സാമഗ്രികൾ ഉപയോഗിക്കും. നിർമ്മാണ സാമഗ്രികളുടെ ഗുണമേന്മ ഉറപ്പാക്കും. പത്ത് വർഷത്തെ വാറണ്ടിയും വീടുകൾക്ക് ഉറപ്പാക്കുമെന്നും ഫസ്ലു റഹ്മാൻ പറയുന്നു.